ഈ ഒരു കഴിഞ്ഞ 2 വർഷ കാലയളവിൽ ഈ 2022-ലാണ് വഖഫ് ബോർഡ് ഇത് തങ്ങളുടെ ഭൂമിയാണെന്ന അവകാശവാദവുമായി രംഗത്തെത്തിയത്. ആ 2022 മുതൽ ഇത്ര വരെയും 2024 വരെയുള്ള ഈ 2 വർഷ കാലയളവിൽ വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ ഈ നാടൊന്നാകെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം ഒരു ഏക്കറിന് 2 കോടി രൂപ വരെ വില വരുന്ന ഇവിടുത്തെ ഭൂമിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വളരെ വില കുറഞ്ഞിരിക്കുന്നു. ആരും വാങ്ങാൻ പോലും വരുന്നില്ല. കാരണം ഇങ്ങനെ കേസും മറ്റുമൊക്കെ നടക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഭൂമി ആരും വാങ്ങാൻ വരുന്നില്ല. ഭൂമി വാങ്ങാൻ വരുന്നവർക്ക് ഭൂമി പതിച്ചു നൽകാനോ സ്വന്തം ഭൂമി വേറൊരാളിന് കൈമാറ്റം ചെയ്യാനോ കഴിയുന്നുമില്ല. അത് മാത്രമല്ല, ബാങ്കിൽ കൊണ്ടുപോയി ഒരു ഭൂമി പണയം വെച്ച് ലോൺ എടുക്കാനാണെങ്കിൽ, വായ്പ എടുക്കാനായി ശ്രമിക്കുകയാണെങ്കിൽ അതുപോലും തങ്ങൾക്ക് ലഭിക്കുന്നില്ല. ആരുടെയെങ്കിലും മകളുടെ കല്യാണത്തിനോ മറ്റ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ചികിത്സാ ആവശ്യങ്ങൾക്കോ ഒക്കെയായി പോലും ഈ വസ്തു കൈമാറുവാനോ ലോൺ എടുക്കാനോ പോലും കഴിയുന്നില്ല. അതിനൊന്നും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഹിന്ദു സമൂഹത്തെ മാത്രമല്ല, ഇവിടെയും മുസ്ലിംസ് ഉണ്ട്. ആ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾക്ക് ഉൾപ്പെടെ ഇത് ബാധിക്കുന്നു. അവരുടെ ഭൂമി ഉൾപ്പെടെ അവർക്ക് വിൽക്കാനോ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതി ഈ ഒരു സാഹചര്യത്തിൽ ഈ നാട്ടിലുണ്ട്. ഏതായാലും ഇവരുടെ ഒരു പോരാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ കേസ് ഉൾപ്പെടെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം തന്നെ ഈ നാട്ടിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ 3 പഞ്ചായത്തുകളിലെ ജനങ്ങൾ കഴിഞ്ഞ 2 വർഷ കാലയളവിലായി വലിയ ദുരിതം തന്നെയാണ്. ഇവർ പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു ശ്രദ്ധേയമായ കാര്യം, ഒരു ക്ഷേത്രമല്ല, അതായത് ഇവിടെ ഈ നിൽക്കുന്ന ചന്ദ്രശേഖരസ്വാമി ക്ഷേത്രം മാത്രമല്ല, ഇതിന് കീഴിലുള്ള 5 ക്ഷേത്രങ്ങൾ ഇത് വഖഫിൻ്റെതാണ് എന്ന അവകാശവാദവുമായി ആണ് അവർ എത്തിയിരിക്കുന്നത്. 1300 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രങ്ങൾ എങ്ങനെയാണ് വഖഫിൻ്റെതാണ് എന്ന് പറയാൻ കഴിയുന്നത്? മാത്രമല്ല, ക്ഷേത്രഭൂമിയാണിതെല്ലാം. ഈ 5 ക്ഷേത്രങ്ങൾക്കുമായി ഏകദേശം 2000-ലേറെ ഏക്കർ സ്വത്തുണ്ട്. അതെല്ലാം ക്ഷേത്രഭൂമിയാണ്. ആ ക്ഷേത്രഭൂമിയാണ് ഇപ്പോൾ വഖഫ് ബോർഡ് തങ്ങളുടേതാണെന്ന അവകാശവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും അതൊന്നും യാതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് അവർ ഇപ്പോഴും നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവരുന്നത്. എന്തായാലും ആ നിയമം കൊണ്ടുവരുമ്പോൾ വലിയ സന്തോഷത്തിലാണ് ഇവിടുത്തെ ഈ ഗ്രാമഭൂമി ജനത ഒട്ടാകെ. തീർച്ചയായും തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു പിന്തുണയും തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കാരണം ഇതിലെ ആദ്യത്തെ പരാതിക്കാരൻ, അതായത് രാജഗോപാൽ എന്ന വ്യക്തി, അദ്ദേഹം ഇപ്പോൾ മരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഉൾപ്പെടെ DMKയിലെ പാർട്ടിക്കാരനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പോലും യാതൊരു പിന്തുണയും ആ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ലഭിച്ചിരുന്നില്ല. ഇതിന് വളരെ പ്രസക്തമായ ഒരു ചരിത്രം 54-ൽ രൂപീകരിച്ചതാണ്, പാർലമെന്റ് അംഗീകരിച്ചതാണ്, പാസാക്കിയ നിയമം. 95-ൽ പുതിയ വഖഫ് നിയമം വന്നു. അതിനുശേഷം UPA സർക്കാർ 2013-ലാണ് ഈ നിയമത്തിന് ഭേദഗതി ഉണ്ടാക്കിയത്. UPA സർക്കാർ ഇത് ഭേദഗതി ചെയ്ത ശേഷമാണ് വിപുലമായ അധികാരങ്ങൾ വഖഫ് ബോർഡിന്, അതായത് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ ഏത് ഭൂമിയും ഏറ്റെടുക്കാനുള്ള അനിയന്ത്രിതമായ അധികാരമാണ് വഖഫ് ബോർഡുകൾക്ക് നൽകിയത്. എന്തായാലും അതിനൊരു മാറ്റം വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ക്ഷേത്രഭൂമികൾ നശിക്കാതിരിക്കാനും ഈ ക്ഷേത്രങ്ങൾ നിലനിൽക്കേണ്ടതും നമ്മുടെ ഒരു ആവശ്യമാണ്. നമുക്കതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.